തിരുക്കബർ ഗജവീരന്മാർ വണങ്ങുന്ന ചരിത്ര പ്രസിദ്ധമായ ചടങ്ങാണ് kothamangalam വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയിൽ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. മരതൂർ മാണിക്യൻ എന്ന ഗജവീരൻ വണങ്ങുവാനായി ഇപ്പോൾ മുറ്റം ചുറ്റി കബറിന്റെ മുമ്പിലേക്ക്, പള്ളിയുടെ പൂമുഖത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിശ്വാസികളും അതിന് സൗകര്യമൊരുക്കണമേ എന്ന് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുന്നത് പോലെ മരതൂർ മാണിക്യൻ എന്ന ഗജവീരനും ഇതാ പരിശുദ്ധന്റെ കബറിങ്കലെത്തി ഇതാ വണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരുക്കബർ വണങ്ങി അനുഗ്രഹം പ്രാപിക്കുകയാണ്. മരതൂർ മാണിക്യൻ എന്ന ഗജവീരൻ ഇപ്പോൾ വണങ്ങുന്ന പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാവയുടെ തിരുക്കബർ വണങ്ങി മരതൂർ മാണിക്യൻ എന്ന ഗജവീരൻ അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുകയാണ്. തിരുക്കബർ വണങ്ങുന്ന ചരിത്ര പ്രസിദ്ധമായ ചടങ്ങിനാണ് ഇപ്പോൾ വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളി സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. കരിമണ്ണൂർ ഉണ്ണിയും മുണ്ടയ്ക്കൽ ശിവാനന്ദനും വെണ്ണാട് മറ്റം ഗോപാലൻകുട്ടിയും തോട്ടക്കാട് കണ്ണനും ഉൾപ്പെട്ട നാല് ഗജവീരന്മാരാണ് പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാവയുടെ തിരുക്കബർ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയുടെ തിരുമുറ്റത്തെ വിശുദ്ധ കബർ ചുറ്റിക്കൊണ്ട് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. kothamangalam ത്തിന്റെ പ്രകാശ ഗോപുരവും ദേശത്തിന്റെ കാവൽ പിതാവുമായ ബസേലിയോസ് ബാവയുടെ തിരുക്കബർ ഗജവീരന്മാർ വണങ്ങുന്ന ചരിത്ര പ്രസിദ്ധമായ ചടങ്ങാണ് kothamangalam വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികൾ പരിശുദ്ധന്റെ കബറിങ്കൽ വന്ന് അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുന്നത് പോലെ തന്നെ ഗജവീരന്മാരും Kanni ഇരുപത്തിയൊന്നാം തീയതി തിരുക്കബറിങ്കലെത്തി അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുന്ന ആ വലിയ പാരമ്പര്യത്തിന്റെ കണ്ണിമുറിയാതെ ഈ വർഷവും തിരുക്കബറിങ്കലേക്ക് ഗജവീരന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികൾ പരിശുദ്ധ കബറിങ്കൽ വന്ന് അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുന്നത് പോലെ ഗജവീരന്മാരും പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാവയുടെ തിരുക്കബർ വണങ്ങുന്ന ആ ചരിത്ര പ്രസിദ്ധമായ ചടങ്ങാണ് വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളി ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.
വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയുടെ പൂമുഖത്ത് കരിമണ്ണൂർ ഉണ്ണിയും മുണ്ടകിൽ ശിവാനന്ദനും വേണാട് മറ്റം ഗോപാലൻകുട്ടിയും തോട്ടയ്ക്കാട് കണ്ണനും ഉൾപ്പെട്ട നാല് ഗജവീരന്മാർ ഇപ്പോൾ പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാബയുടെ തിരുക്കബർ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയുടെ തിരുമുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. Kothamangalam ത്തിന്റെ പ്രകാശ ഗോപുരമായ ദേശത്തിന്റെ കാവൽ പിതാവുമായ പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാബയുടെ തിരുക്കബർ ഗജവീരന്മാർ വണങ്ങുന്ന ചരിത്ര പ്രസിദ്ധമായ ചടങ്ങാണ് kothamangalam വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയിൽ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കരിമണ്ണൂർ ഉണ്ണിയും മുണ്ടയ്ക്കൽ ശിവാനന്ദനും വേണാട് മറ്റം ഗോപാലൻകുട്ടിയും തോട്ടയ്ക്കാട് കണ്ണനും ഉൾപ്പെട്ട നാല് ഗജവീരന്മാർ പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാബയുടെ തിരുക്കബർ വണങ്ങുവാൻ Kothamangalam ത്തിന്റെ പ്രകാശഗോപുരം ദേശത്തിന്റെ കാവൽ പിതാവുമായ പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാബയുടെ തിരുക്കബർ വണങ്ങുന്ന ചരിത്ര പ്രസിദ്ധമായ ആ ചടങ്ങാണ് വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളി സാക്ഷ്യം വഹിക്കുന്നത്. വിശ്വാസികൾ പരിശുദ്ധ കബറിങ്കൽ വന്ന് അനുഗ്രഹം പ്രാപിച്ചു മടങ്ങുന്നത് പോലെ തന്നെ ഗജവീരന്മാരും കന്നി ഇരുപത്തിയൊന്നാം തീയതി തിരുക്കബറിങ്കലെത്തി അനുഗ്രഹം പ്രാപിച്ചു മടങ്ങുന്ന ആ വലിയ പാരമ്പര്യത്തിന്റെ കണ്ണിമുറിയാതെ ഈ വർഷവും തിരുക്കബറിങ്കൽ നാല് ഗജവീരന്മാരെത്തി തിരുക്കബർ വണങ്ങുന്ന ആ ചരിത്ര പ്രസിദ്ധമായ ചടങ്ങാണ് വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രാദ്ധ പെരുന്നാളിൽ ഇന്ന് തിരുക്കബർ വണങ്ങുവാൻ എത്തിയിരിക്കുന്ന കരിമണ്ണൂർ ഉണ്ണിയും മുണ്ടക്കിൽ ശിവാനന്ദനും വേണാട് മറ്റം ഗോപാലൻകുട്ടിയും തോട്ടയ്ക്കാട് കണ്ണനും ഉൾപ്പെട്ട ഗജവീരന്മാരാണ് ഇപ്പോൾ പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാബയുടെ തിരുക്കബർ വണങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗജവീരന്മാർക്ക് തിരികെ പോകുവാനുള്ള വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയുടെ തിരുമുറ്റത്തെത്തി പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാബയുടെ തിരുക്കബർ വണങ്ങി അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുകയാണ്. ഈ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് മടങ്ങുകയാണ്.
വിശ്വാസികൾ പരിശുദ്ധ കബറിങ്കൽ വന്ന് അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുന്നത് പോലെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ചിൽ പരിശുദ്ധനായ എൽദോമ ബസേലിയോസ് ബാബ ഇറാഖിൽ നിന്ന് ഈ ദേശത്തിലേക്ക് വന്ന് ഈ ദേശത്തിന്റെ പ്രകാശ ഗോപുരമായി, kothamangalam ത്തിന്റെ കാവൽ പിതാവായി ഈ നമ്മുടെ മധ്യസ്ഥനായി നിലനിൽക്കുമ്പോൾ ഈ വിശ്വാസികൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം പോലെ ഇന്ന് ഗജവീരന്മാരും ഇവിടെ തിരുക്കബറിങ്കലെത്തി അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുകയാണ്. കരിമണ്ണൂർ ഉണ്ണിയും മുണ്ടക്കൽ ശിവാനന്ദനും വേണാട്ടുമഠം ഗോപാലൻകുട്ടിയും തോട്ടയ്ക്കാട് കണ്ണനും പരിശുദ്ധന്റെ കബറിങ്കലെത്തി അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുകയാണ്.